ഇതെന്താണ് സാർ ഇതിന്റെ പേര്?
ഇത് ബുൾബുൾ.
ബുൾബുൾ.
ആ, നമ്മളെ ഒരു പാട്ട് ഓർത്താൽ മതി, ഒരു പാട്ട് ഓർത്താൽ മതി.
ആഹാ, ഓക്കെ. ബുൾബുൾ ഒരാളുടെ പേര്. ഓ, ആഹാ,
നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴികടങ്ങണി മണ്ണുണ്ട്, കേട്ടിട്ടുണ്ടോ?
ആ പിന്നെ പണ്ടത്തെ അടിപൊളി പാട്ട്.
തുറക്കാത്ത വാതിൽ, തുറക്കാത്ത വാതിൽ ആ പാട്ട് ഈ ഇൻസ്ട്രുമെൻറ്റ് വായിച്ചുകൊണ്ടാണ് പാടുന്നത്.
ആ ആ, ആണോ?
ജീവിതം എന്താണെന്ന് നമ്മളെ പഠിപ്പിച്ചു തരും.
പഠിപ്പിച്ചു തരും. ഉം.
അതായത് നമ്മളെ നമ്മളെ ഞാൻ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഭയങ്കര ഹൈ പ്രൊഫൈൽ ജീവിതവും എല്ലാവരെ കണ്ട മൈൻഡ് ചെയ്യാതൊക്കെ നിൽക്കുന്ന ആൾക്കാരെ ഒറ്റ ദിവസം കൊണ്ട് അവരുടെ ആ ലൈഫ് ടേൺ ചെയ്ത് നമുക്ക് കാണാം.
ഉം, ഉം. പറയുമല്ലോ സാർ, ആർ സി സി പോയ എല്ലാ അഹങ്കാരവും മാറുമെന്ന്.
ആ അതെ അതെ കാണുക. അതുപോലെ ഒറ്റ ദിവസം കൊണ്ട് the whole life turns.
Sir, അപ്പോൾ ഈ ഇൻസ്ട്രുമെന്റിന്റെ പേരെന്താണ്?
Bulbul ബുൾബുളാണ്
Bulbul. അപ്പോ ഇത് എന്താ പഴയ കാലത്തുള്ള ഒരു ഇൻസ്ട്രുമെന്റ് ആണ്?
ഇൻസ്ട്രുമെൻ്റാണ്. ഞാനത് ഓർത്തിരിക്കാൻ ഏറ്റവും എളുപ്പം നമ്മുടെ പഴയ